നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വൈദ്യമഠത്തിൻ്റെ മുന്നിലാണ്. ഇവിടെ ഇപ്പോഴും മുമ്പേ പറഞ്ഞതുപോലെ, അല്പം മുമ്പ് പറഞ്ഞതുപോലെ തന്നെ വളരെ നല്ല ഒരു അവസ്ഥ തന്നെയാണ്. ഇവിടെ ഒരു ചേട്ടനിരിപ്പുണ്ട്. ആ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം. ആ ചേട്ടാ നമസ്കാരം. നമ്മൾ ദൈവദശകം TV എന്നാണ് വരുന്നത്. ഇവിടെ തൊഴാൻ വന്നാണോ?
ആ, തൊഴാൻ വന്നതാണ്.
എവിടുന്നാണ് വരുന്നത്?
ചാത്തന്നൂർ.
ചാത്തന്നൂർ. വർഷങ്ങളായിട്ട് വരുന്നതാണോ അതോ തനിയെ വന്നുള്ളോ?
ആ, വർഷങ്ങളായിട്ട്. ആ, തന്നെ.
എല്ലാവരും കൂടെയുള്ളവരൊക്കെ എവിടെ?
ഇല്ലില്ല, ഒറ്റയ്ക്കാണ്.
ഇവിടെ വർഷങ്ങളായിട്ട് വരുന്തോറും ഉണ്ടായ അനുഭവങ്ങളൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാം.
വളരെയധികം മനസ്സുഖമാണ്, സന്തോഷമാണ്.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഗുരുദേവനെ കുറിച്ച്?
ഇല്ലില്ല.
പറയാം. നമസ്കാരം. എവിടുന്ന് വരുന്നു?
ഞാൻ തിരുവനന്തപുരത്ത് കോളിയൂർ എന്ന് പറയുന്നു, കുന്നുംപാറയുമായിട്ട് അടുത്ത് ചേർന്ന് കിടക്കുന്ന സ്ഥലം കോളിയൂർ. ആധ്യാത്മിക മേഖലകളിൽ ആദ്യകാലങ്ങളിൽ വലിയ ആര്യസമാജത്തിൻ്റെ പുനർ ആരംഭം കോളിയൂരായിരുന്നു.
കോളിയൂർ.
കോളിയൂർ അനിലെന്നാണ് പേര്. ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളും അദ്ദേഹം സമൂഹത്തിന് മുന്നിൽ നടപ്പിലാക്കിയ നവോത്ഥാനവും ഭാരതത്തിലും കേരളത്തിലും ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന അസമത്വത്തെ ഇല്ലാതാക്കി നാനാജാതി മത വിഭാഗങ്ങൾ, ഞങ്ങളെപ്പോലെയുള്ള മറ്റു വിഭാഗക്കാരും ശ്രീനാരായണ ധർമ്മവും ശ്രീനാരായണ ഗുരു ഉയർത്തിക്കൊണ്ടുവന്ന ആശയങ്ങളും ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അത് ഒരു പ്രത്യേക സമൂഹമോ പ്രത്യേക ഒരു ജാതിയോ മാത്രമല്ല, സമൂഹത്തിൽ എല്ലാ വിഭാഗങ്ങളും ഈ ഒരു വലിയ പ്രതിസന്ധി കാലഘട്ടത്തിൽ ഗുരുദേവൻ സാക്ഷാത്കരിച്ച ആത്മബോധത്തെ നേടിയെടുക്കുന്നതിന് എല്ലാ ജനവിഭാഗങ്ങളെയും തയ്യാറാക്കി കൊണ്ടുവരേണ്ടത് ഈ ധർമ്മ പ്രസ്ഥാനങ്ങളുടെയും ആധ്യാത്മിക ജീവികളുടെയും എല്ലാം ഒരു കടമയും കർത്തവ്യവുമാണ് ഈ കാലഘട്ടത്തിൽ. അത് നിറവേറ്റി മുന്നോട്ട് പോയാൽ മാത്രമേ കേരളത്തിൽ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയൊരു അസമത്വം, മുൻകാലങ്ങളിൽ ഉണ്ടായതിനേക്കാളും വലിയൊരു അസമത്വത്തിലേക്കും ഒരു അടിമബോധത്തിലേക്കുമാണ് കേരളത്തിലെ ഹിന്ദു സമൂഹം ഉൾപ്പെടെയുള്ളവർ പോകുന്നത്. അപ്പം അത് മാറ്റിയെടുക്കണമെങ്കിൽ നാരായണ ഗുരു സകലർക്കും സ്വീകരിക്കാവുന്ന ഒരു വലിയ ആത്മവസ്തു എന്ന് പറയുന്ന ആധ്യാത്മികതയിലെ ഒരു വാക്ക് എല്ലാവർക്കും സ്വീകരിക്കാവുന്ന പരമാത്മ തത്വമാണ് നാരായണ ഗുരു എന്നുള്ളത് ജനങ്ങളെ ബോധിപ്പിക്കണം. അങ്ങനെ ഒരു ബോധം ഇന്ന് നാരായണ ഗുരുവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇല്ല സമൂഹത്തിൽ. പ്രത്യേക ചില വിഭാഗക്കാർ മാത്രമാണ് നാരായണ ഗുരുവിനെ ഉപയോഗിക്കുന്നത്. അത് വ്യക്തിപരമായ താല്പര്യങ്ങൾക്കായിരിക്കാം. സാമൂഹ്യമായ ഒരു നവോത്ഥാനത്തിന് വേണ്ടി നാരായണ ഗുരുവിനെ ഉപയോഗിക്കുന്നതായി കാണുന്നില്ല. പിന്നെ ഞാൻ വർഷങ്ങളായി ഇവിടെ വരുന്ന ആൾക്കാർ, എൻ്റെ തൊട്ടടുത്താണ് ശ്രീനാരായണ ഗുരുദേവൻ കുന്നമ്പാറയിൽ വരുന്നത്.
അവിടെ ഒരു ബാലസുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിക്കുന്നത്. ആ പ്രദേശത്ത് ഒരു 10-18 ഏക്കർ സ്ഥലത്താണ് ആ ആശ്രമവും മഠവും നിലനിൽക്കുന്നത്. പക്ഷെ അവിടെ പോലും നാരായണ ഗുരുവിൻ്റെ തത്വങ്ങൾ അറിഞ്ഞ് മറ്റുള്ള വിഭാഗങ്ങൾ വരുന്നില്ല. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു മനസ്സിലേക്ക് നാരായണീയർ മാറും. എങ്കിൽ മാത്രമേ നാരായണീയ തത്വങ്ങൾ, നാരായണ ഗുരുവിൻ്റെ തത്വങ്ങൾ ലോകത്തിന് മുന്നിൽ എത്തൂ. കാര്യം ശങ്കരാചാര്യർ എന്ന് പറയുന്ന അദ്വൈത ആചാര്യൻ തിരുവനന്തപുരത്ത് നാരായണ ഗുരു ജനിച്ചതുപോലെ കേരളത്തിൽ ജനിച്ച ഒരു മഹാത്മാവാണ്. അദ്വൈത ബോധത്തിൽ ശങ്കരാചാര്യർക്ക് ശേഷം ഭാരതം കണ്ട വലിയൊരു അദ്വൈതിയാണ് ശ്രീനാരായണ ഗുരു. എന്നാൽ ശ്രീനാരായണ ഗുരുവിനെ ഭാരതം മുഴുവൻ എങ്ങനെ പ്രചരിപ്പിച്ചു, എങ്ങനെ അദ്ദേഹത്തെ ഉയർത്തിക്കാട്ടി, എങ്ങനെ അദ്ദേഹത്തിൻ്റെ തത്വങ്ങൾ എത്തി എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്വൈത ദർശനത്തിൽ ശങ്കരാചാര്യർക്ക് ഒപ്പം നിൽക്കുന്ന അവസ്ഥയിലുള്ള ഒരു മഹാത്മാവാണ്. ആ മഹാത്മാവിനെ എന്തുകൊണ്ട് കേരളം സ്വീകരിച്ചതുപോലെ ഭാരതം മുഴുവൻ സ്വീകരിച്ചില്ല എന്നും ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ആധ്യാത്മിക ഉണർവും ബോധവും എല്ലാം നമുക്ക് നാരായണ ഗുരുവിൻ്റെ പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ തത്വങ്ങളും മാത്രം പഠിച്ചാൽ മതി, അസമത്വ ഭാവം കേരളത്തിൽ നിന്ന് നീങ്ങിപ്പോകും. അതിന് തൽപരരായി ആളുകൾ ഇതിനെ ഉയർത്തിക്കൊണ്ടുവരണം. അത് ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ആ ഒരു കാര്യം മാത്രമാണ് ഗുരുസവിധത്തിൽ നിന്ന് നമുക്ക് പറയാനുള്ളത്.
ആൾക്കാർ പുറകോട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് അല്ലേ ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നാരായണ ഗുരു സകല അദ്വൈത ദർശികളുടെയും ഒരു അനുഭവവും ഗുരുഭാവത്തിലും കാണേണ്ട അവസ്ഥയല്ല ഇപ്പോൾ ഇരിക്കുന്നത്. അദ്ദേഹത്തിന് നാരായണ ഗുരുവെന്ന് പറയുമ്പോൾ തന്നെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തപ്പെടുന്ന ഒരവസ്ഥയാണ്. കാര്യം നാരായണ ഗുരു ഇന്ന ആൾക്കാരുടെ ആള്, ചട്ടമ്പി സ്വാമി ഇന്ന ആൾക്കാരുടെ ആള്. ഗുരു അങ്ങനെയല്ല. ഗുരു
എല്ലാവരുടെയും എല്ലാം
എല്ലാവരും.
പരബ്രഹ്മമായ ഒരു ഈശ്വര ചൈതന്യമാണ്. അവർ ഈശ്വരനെ ദർശിച്ച് ഈശ്വര അനുഭവത്തിൽ സ്വന്തം മാനസിക അവസ്ഥയിൽ അദ്വൈത ബോധത്തിലൂടെ സാക്ഷാത്കരിച്ച് ബ്രഹ്മബോധത്തിലിരിക്കുന്നവർ. ആ ബ്രഹ്മബോധത്തിലിരിക്കുന്നവർക്ക് ഭഗവത്ഗീതയിൽ തന്നെ സമം സർവേഷു ഭൂതേഷു തിഷ്ടന്തം പരമേശ്വരൻ എന്ന് പറയുന്ന സർവ്വജാലങ്ങൾ, സർവ്വജീവജാലങ്ങളിലും ഏകമായ ഭാവമാണ് ആ ഗുരുഭാവം. ആ ഗുരു പരബ്രഹ്മ തത്വമാണെന്ന് അറിയാത്തവരാണ് ഗുരുവിനെ കുറിച്ച് പറഞ്ഞു നടക്കുന്നത്.
അറിവില്ലായ്മ.
അതെ.
വളരെ കാമ്പുള്ള കഴമ്പുള്ള വാക്കുകളാണ് ഇവിടുത്തെ നമ്മുടെ ഒരു ചേട്ടൻ നമ്മുടെ അടുത്ത് പറഞ്ഞത്. അർത്ഥവത്തായ കാര്യങ്ങളാണ്. നമ്മളെപ്പോലുള്ള അല്ലെങ്കിൽ ഇനിയും വരുന്ന തലമുറകളും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആ ആഴത്തിൽ ചിന്തിച്ച് വീണ്ടും പഴയ ആ ഒരു എന്താ പറയുന്നത്, പഴയ ഒരു കാലത്തിലേക്ക് വരണം എന്നാണ് അദ്ദേഹം നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മളോരോരുത്തരും ആ ഒരു വാക്കുകൾക്ക് നമ്മൾ വില കൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത്രയ്ക്കും അർത്ഥവത്തായ കാര്യങ്ങളാണ് അദ്ദേഹം നമ്മളടുത്ത് ഇത്രയും നേരം നമ്മുടെ അടുത്ത് പറഞ്ഞത്. നമസ്കാരം ചേട്ടാ, ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് രാജേന്ദ്രൻ.
എവിടെ നിന്ന് വരുന്നു?
ഞാൻ തോന്നയ്ക്കുന്നത്, ഞാൻ ജനിച്ചത് വർക്കലക്കാരനാണെങ്കിലും ഇപ്പം താമസിക്കുന്ന തോന്നയ്ക്കൽ കുമാരനാശാൻ സ്മാരകം അതിനടുത്താണ്.
തോന്നയ്ക്കൽ. ഓ ഓ ഓ
ഇന്ന് മനുഷ്യജീവന് ഭീഷണിയായിരിക്കുന്ന ഭീകരതയ്ക്കെതിരെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനങ്ങൾ വളരെയേറെ പ്രസക്തിയേറിയ കാലമാണ് അത്. കാര്യം മനുഷ്യജീവന് വിലയില്ലാതെ യുദ്ധവുമായി ഈ ലോകം മാറുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഈ ദർശനം മഹനീയമാണ്. ഒരു ജാതി ഒരു മതം, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന തത്വം ലോകത്തിന് മുമ്പിൽ വെച്ച ഒരേ ഒരു ആചാര്യൻ ഗുരുദേവൻ മാത്രം.
മാത്രമേ ഉള്ളൂ. ശരിയാണ്.
അതിനുവേണ്ടി ശ്രീനാരായണ ഭക്തർ ഈ ദർശനം ലോകം മുഴുവൻ പ്രചരിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ലോകത്തിന്
അതെ, അതിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഗുരുസ്വാമിയായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകളാണ് നമ്മൾ എല്ലാം കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പഠിക്കുന്ന കാലത്ത് തന്നെ ശിവഗിരിയിൽ ഇവിടെ ഈ മണിയാണ് കളിച്ചത്. ഇന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനം എൻ്റെ ഹൃദയത്തിൽ ആഴത്തിലിറങ്ങിയ ഒരു വ്യക്തിയാണ്.
ഒരനുഭവം പറയാമോ?
അനുഭവം എന്ന് പറയുന്ന പല പല അനുഭവങ്ങളുണ്ട്.
ഓർമ്മയിൽ ഉള്ള ഏതെങ്കിലും ഒരു അനുഭവം, പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നൊരു അനുഭവം പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാം, ഒന്നായിട്ട് പറയാം.
അങ്ങനെ ഒന്നായിട്ട് പറയാൻ കഴിയത്തില്ല.
അത്രയ്ക്ക്
കാര്യം അത്ര ദർശനങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മളെന്തോ വലിയ അങ്ങ് ശക്തിയുടെ മുകൾ ഗോപുരത്തിൽ പോകുന്നതായിട്ട് തോന്നും.
ഓ
ദർശനങ്ങൾ അത്ര. അതാണ് എൻ്റെ മനസ്സിൽ ദൈവമായി കാണുന്ന ഈ ദർശനങ്ങളാണ് ദൈവത്തെ ദൈവമായി പോലും ഞാൻ കാണുന്നത്. അത്ര ഭയങ്കരമായ ദർശനങ്ങളല്ലേ എഴുതി വച്ചിരിക്കുന്നത്. ഇത് വായിക്കുകയാണെങ്കിൽ ലോകത്താരും ഭീകരതയ്ക്കും ഈ യുദ്ധത്തിലേക്കൊന്നും ആരും പോകില്ല.
അതെ അതെ,
മനുഷ്യജീവന് വില കൊടുക്കും. അതിൻ്റെ കുറവാണ് ഈ ലോകത്ത് കാണുന്നത്. ഓരോ രാജ്യത്തും അതേത് ഭാഷകളിൽ ഇത് എഴുതി പ്രചരിപ്പിക്കണം. പ്രിൻ്റ് ചെയ്ത് വിദേശ രാജ്യങ്ങളിൽ ഇത് ചർച്ച ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ യുദ്ധവും ഈ വർഗീയതയും അവസാനിപ്പിക്കാൻ കഴിയും, ഈ ഭീകരതയും.
ആൾക്കാരതിൽ മുന്നിട്ട് വരണം അല്ലേ?
മുന്നിട്ടിറങ്ങണം. എന്തായാലും ശിവഗിരി മഠം ഇതിനു വേണ്ടി വളരെയേറെ പ്രയത്നിക്കുന്നു.
തനിയെ
നേരത്തെ കണ്ട ശിവഗിരി അല്ലെന്ന്. ഭക്തജന പ്രവാഹം വളരെയേറെ ശിവഗിരിയെ ആശ്രയിക്കുകയാണ്.
വർദ്ധിച്ചു,
നേരത്തെ ഒന്നും ഇത്ര ഒരു 5-6 വർഷത്തിന് മുമ്പില്ലയോ ഈ ഭീകരത വന്നതിന് ശേഷമാണ് ഈ വടക്കൻ ദേശങ്ങളിൽ നിന്ന് വളരെ ആളുകൾ വരുമായിരുന്നു. ഇന്ന് കേരളം മുഴുവൻ ഇളകി മറിയ ശിവഗിരി എന്ന് പറയുന്നത്.
അവരുടെ സമാധാനം നഷ്ടപ്പെട്ടു അല്ലേ? ആശ്രയം തേടി വരുന്നതാണ് അല്ലേ?
ആശ്രയം തേടി വരെയാണ് ലോകത്ത് സമാധാനം നഷ്ടപ്പെട്ട്.
അതാണ് അതാണ്
കാര്യം ഇപ്പം തന്നെ ഗൾഫിൽ പോകുന്ന മലയാളികളുടെ വീട്ടുകളിലൊക്കെ ഇപ്പം നിലവിളിയാണ്. കാര്യം അവിടെ യുദ്ധം, ആസ്ട്രേലിയ അവിടെ ഈ ഭയങ്കരമായ യുദ്ധവും അതും ഇതും നടക്കുമ്പോൾ വീട്ടിലിരിക്കുന്നവർ എൻ്റെ മകൻ തിരിച്ചു വരാൻ കഴിയും.
പ്രാർത്ഥനയും വഴിപാടുമായിട്ട് ഇരിക്കുകയാണ്.
ഇപ്പം തന്നെ നമ്മളെ കപ്പൽ നേവിയിലെ 8-9 ഇവരെ തൂക്കിക്കൊല്ലാൻ വിധിച്ച് ഖത്തറിൽ.
അതെ.
അത് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റൊക്കെ ഇടപെട്ട് വിദേശ നയത്തിൻ്റെ ഇത് ഭാഗമായി അത് അവരുടെ വധശിക്ഷ റദ്ദ് ചെയ്തു. പക്ഷേ ജയിൽ ശിക്ഷ വരും. പക്ഷേ ഇനിയും ചില കടമ്പകൾ കടക്കാനുണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരാൻ. അതിന് കേന്ദ്ര ഗവൺമെൻറ് നടപടി സ്വീകരിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
ചേട്ടൻ തനിയാണോ വന്നേ അതോ ഫാമിലി?
അതിൽ എൻ്റെ ഫാമിലിയൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ ഉണ്ട്.
അല്ലേ, എല്ലാവരും അവിടെയാണോ? ശരി. അർത്ഥവത്തായ കാര്യം തന്നെയാണ് പറഞ്ഞത്. വളരെ ആൾക്കാർ ഈ ഒരു ഗുരുസ്വാമിയുമായിട്ടുള്ള ബന്ധം എന്നുള്ളത് ഇപ്പം മറക്കുന്നു, അല്ലെങ്കിൽ അതിന് സമയം കണ്ടെത്തുന്നില്ല എന്നൊക്കെയുള്ള ഒരു വിഷമത്തോടെ തന്നെയാണ് ഈ നമ്മളോട് അല്പം മുമ്പ് സംസാരിച്ച രണ്ട് ചേട്ടന്മാർ പറഞ്ഞത്. വളരെ അർത്ഥവത്തായ കാര്യം തന്നെയാണ് അത്. നമ്മളോരോരുത്തരും അതിനെ ആ ഒരു വാക്കുകളെ വളരെ മൂല്യത്തോടെ തന്നെ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മേ നമസ്കാരം. നമസ്കാരം. എവിടുന്ന് വരുന്നേ?
ചേർത്തല.
ചേർത്തല. ഒറ്റയ്ക്ക് വന്നുള്ളോ?
അല്ല, എല്ലാവരും ഉണ്ട്.
മോഹൻ കാണട്ടെ ഇങ്ങോട്ട്. അമ്മ പറഞ്ഞതുപോലെ തന്നെ എന്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് പറഞ്ഞാലും ആ ബുദ്ധിമുട്ടുകളെല്ലാം അവഗണിച്ച് ഇവിടെ വരുമെന്നാണ് പറഞ്ഞത്. നമുക്ക് വേറൊരു അമ്മമാരെ കിട്ടിയിട്ടുണ്ട്. അവിടെ നിൽക്കും അമ്മേ.
അയ്യോ, അമ്മ വീണതാ.
എന്നാ വീഴാത്ത അമ്മ അവിടെ വന്ന് ഒരു മിനിറ്റ് ചേച്ചി, അവിടെ വന്ന്, ഒരു മിനിറ്റ്. ഒരു മിനിറ്റ്. എന്താ പേരെന്താ ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് അമ്പിളി.
അമ്പിളി. എവിടെ നിന്ന് വരുന്നു?
ഞങ്ങൾ കട്ടപ്പന, ഇടുക്കി.
ഓ, എല്ലാവരും കട്ടപ്പനക്കാരാണോ?
എല്ലാവരും കട്ടപ്പനക്കാരാ.
ആ,
ഞങ്ങൾ 45 പേര് ഒന്നിച്ച് വന്നു, ശാഖയെന്ന് വന്നു.
ഓ, ശാഖയെന്ന് പറഞ്ഞു. കട്ടപ്പന എവിടെയാണ്?
കട്ടപ്പന കാമാക്ഷി പാറക്കടവ്, കാമാക്ഷി ശാഖ.
കാമാക്ഷി ശാഖ. എത്ര ടീമുകൾ അടങ്ങിയ ആൾക്കാരാണ്?
ഒരു ടീമാണ് ഞങ്ങൾ. അഞ്ച് പേര് ഉള്ള ഒരു അങ്ങനെ ഓരോ ടീമായിട്ട് 45 പേര് വന്നിട്ടുണ്ട്.
ആ, ചേച്ചിയുടെ പേര്?
അമ്പിളി സുരേഷ്. രജനി.
രജനി.
അടുത്തേക്ക് പേടിക്കണ്ട, ഗുരുദേവന്റെ മണ്ണി വന്നിട്ട് നമ്മളിതിനെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതിന്റെ പേടിയൊന്നുമില്ല.
എവിടെ എത്ര നാളായി വരാൻ തുടങ്ങിയിട്ട്?
ഞങ്ങളെല്ലാ വർഷവും 2-3 തവണ വരാറുണ്ട്.
ആ, വരാറുണ്ട്.
കുറേ വർഷമായി വരാൻ തുടങ്ങിയിട്ട്.
ഒരു നല്ലൊരു അനുഭവം പറയാമോ പ്രേക്ഷകർക്ക് വേണ്ടി?
അല്ല, നമുക്ക് പറഞ്ഞറിയിക്കാൻ മേലാത്ത അനുഭവമല്ലേ ഗുരുദേവന്റെ മണ്ണിൽ നമ്മൾ വന്ന് ഇങ്ങനെ ഇരിക്കുക, ഇതുപോലെയുള്ള ഒരു ഗുരുദേവന്റെ പാദസ്പർശമേറ്റ ഈ മണ്ണിൽ നമുക്ക് വരാൻ പറ്റുന്നത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ആ,
അതിന് ഗുരുദേവന്റെ പാത അനുസരിച്ച് ഞങ്ങൾ ശാഖയൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, വനിതാ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഗുരുദേവന്റെ പാത പിന്തുടരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
എന്തെങ്കിലും നല്ലൊരു അനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒത്തിരി അനുഭവങ്ങളുണ്ട്.
ഒരനുഭവം പറയാം പ്രേക്ഷകർക്ക് വേണ്ടി.
ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ എനിക്ക് അനുഭവം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വരാനായിട്ട് പ്രചോദനം കൂടുതലുണ്ട്.
ഇപ്പോൾ ഇവിടെ നമ്മൾ ഒരു ആദ്യമായിട്ട് ഒരു പ്രായമുള്ള രണ്ട് ചേട്ടന്മാരായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് വെച്ചാൽ ഇപ്പോഴത്തെ പുതിയ തലമുറകൾ ആൾക്കാരും ഈ കൂടുതൽ ആഴത്തിൽ ഗുരുവിൻ്റെ അടുത്തേക്ക് പഠിക്കുന്നില്ല എന്നുള്ളൊരു കാര്യങ്ങൾ പറയുന്നുണ്ട്.
പഠിക്കുന്നില്ല.
അതിനെക്കുറിച്ച്
അതിനെക്കുറിച്ച് ഇപ്പം നമുക്ക് ഒരേ ഇടകാലം കൊണ്ട് നമുക്കിങ്ങനെ പറഞ്ഞു തരാനൊന്നും ആൾക്കാരങ്ങനെ അധികം ഇല്ലായിരുന്നു. ഇപ്പം ഒത്തിരി അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് നമ്മൾ നമ്മുടെ സമൂഹത്തിനെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് യൂത്തുകളായിട്ടും കുമാരി സംഘങ്ങളായിട്ടും ഒക്കെ അവരെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ടുള്ള സംഘടനകളുണ്ട്. അത് ഒന്നും അനുഭവം നല്ലത് തന്നെ, എല്ലാം കൊണ്ട് ഇതേ അനുഭവം തന്നെ.
എന്തെങ്കിലും ഉണ്ടോ അനുഭവങ്ങൾ? ഇത് തന്നെ, ഇതേ അനുഭവം തന്നെ. ഓക്കെ
അതല്ല, ഞങ്ങളൂടെ ഞങ്ങൾക്ക് ഇത് തന്നെയാ. ഞങ്ങളുടെ ചേട്ടനുണ്ട്, ചേട്ടനാണ് ശരിക്കും.
ഓക്കെ, എന്നാ പറഞ്ഞ അനുഭവമുള്ള ആള് പുറകെ നിൽക്കുകയാണോ? ഓക്കെ, ആ വരട്ടെ, ആള് വരട്ടെ.
ആ, ഇപ്പം വരും.
അപ്പുറത്തേന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞോ?
കാരണം ശരിക്കും ചേച്ചി, ഞാനും ഇത് തന്നെ എനിക്കും പറയാനുള്ളൂ. എനിക്കും ഗുരുദേവന്റെ ഇതിൽ നല്ല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയാൻ ശരിയാ.
ഒന്നുമില്ല. എന്നാ തിരിച്ചത് അവിടുന്ന് കട്ടപ്പന?
ഞങ്ങള് മിനിഞ്ഞാന്ന്.
മിനിഞ്ഞാന്ന്.
ആ.
വ്യാഴാഴ്ച 4 മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകും, ശാഖയിൽ നിന്ന് പോകുന്നതാണ്.
ഓ ഓഹോ, ഏതാ?
45 പേര് കൂടിയ ഒരു ടീം. ഇത് നമ്മുടെ ശാഖയുടെ വൈസ് പ്രസിഡന്റാണ്.
ഓക്കെ, കൊണ്ട് നയിക്കുന്ന ആളല്ലേ?
ഇദ്ദേഹമാണ് ഞങ്ങളുടെ
ഓക്കെ,
വഴികാട്ടി, ഞങ്ങളുടെ നേതൃത്വം.
നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് സുരേഷ്.
ചേട്ടൻ്റെ പേര്? Vice president. Vice president അല്ലേ?
ഞാൻ ശാഖയുടെ അവിടുത്തെ വൈസ് പ്രസിഡന്റ്.
അവരെല്ലാം
ഞങ്ങൾ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ 2 ദിവസം.
നമ്മുടെ കൂടെ ഒരു ചേട്ടൻ ഒറ്റയ്ക്ക് നിൽപ്പുണ്ട്. അദ്ദേഹമായിട്ട് നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ. എവിടെ നിന്ന് വരുന്നു ചേട്ടൻ?
എൻ്റെ വീട് കൊല്ലത്ത് കണ്ണനല്ലൂർ.
കണ്ണനെല്ലൂർ. ഒറ്റയ്ക്കാണോ വന്നത്?
ഒറ്റയ്ക്കാണ് വന്നത്.
അതിനാട്ടോ ഒറ്റയ്ക്ക് വന്നത്?
ഞാൻ എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാം ഒറ്റയ്ക്കാണോ? അന്നേരം എല്ലാം ഒറ്റയ്ക്കാണോ വരുന്നത്?
ആ, മിക്കവാറും ഒറ്റയ്ക്ക് വരാറ്. ഞാൻ ഗുരുദേവനെ ആരാധിക്കുന്ന ആളാണ്.
മനസ്സിലായി, അതാണല്ലോ ഇങ്ങനെ വരുന്നത്.
അതെ,
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു അനുഭവം വന്നതിന് ശേഷമുള്ള അനുഭവം?
ഒരുപാട് നല്ല അനുഭവം. പിന്നെ എല്ലാ വർഷവും വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ ആ, മുടക്കം വന്നിട്ടില്ല.
ദൈവം. അപ്പോൾ ഗുരുദേവൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ വർഷവും വരാൻ.
ഗുരുദേവൻ അതിനുള്ളൊരു അവസരം തരുന്നു അല്ലേ?
അതെ.
ഓക്കെ, എന്ത് ചെയ്യുന്നു ചേട്ടൻ?
ഞാൻ മറ്റേ ബസ്സിലായിരുന്നു, സൊസൈറ്റി ബസ്സിൽ കണ്ടക്ടറായിരുന്നു. പിരിഞ്ഞ് ഇപ്പോൾ വേറെ ബസ്സിലൊക്കെ പൊതു ബസ്സിൽ പോകുന്നു. ഇങ്ങനെ.
ഈ കടന്നു വരുന്നത് ചാത്തന്നൂർ യൂണിറ്റിലുള്ള പദയാത്രയാണ്.
തികച്ചും ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് ഈ ഒരു പദയാത്ര നടന്നു പോകുന്നത്. തീർത്തും മനോഹരവും ദൈവചൈതന്യം തുളുമ്പുന്നതുമായ പരിപാവനമായ ഈ മണ്ണിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും വരുന്ന ഭക്തജനങ്ങൾ ഇടതടവില്ലാതെ ഗുരുദേവനെ കാണുന്നതിന് വേണ്ടി ഈ പുണ്യഭൂമിയിലേക്ക് വരികയാണ്. 91-ാമത് ശിവഗിരി പദയാത്രയുടെ ഭാഗമായി ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത് മറ്റൊരു പദയാത്രയാണ്. ഈ പദയാത്ര എന്ന് പറയുന്നത് ഒറ്റൂർ യൂണിറ്റിലെ പദയാത്രയാണ്. ഒറ്റൂർ യൂണിറ്റിലെ പദയാത്രയാണ് ഇപ്പം നമ്മുടെ മുന്നിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത്. തീർത്തും നമ്മൾ കുറച്ച് മുന്നേ നമ്മൾ ഇവിടുത്തെ ഭക്തരുമായിട്ട് സംസാരിക്കുകയുണ്ടായി. സംസാരിച്ചപ്പോൾ പറഞ്ഞത്, അതിൽ എനിക്ക് എടുത്തു പറയേണ്ട 2-3 കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഒരു പ്രായമായ ഒരു ചേട്ടൻ, അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഈ പുതുതലമുറ, അതായത് ന്യൂജൻ ആയിട്ടുള്ള കുട്ടികൾ ഈ ഗുരുദേവന്റെ പാത പിന്തുടരുന്നില്ല. അത് പഴയ തലമുറകൾ കൊണ്ട് നടന്ന ആ ഒരു ശക്തിയോടെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഈ ഒരു ഗുരുദേവന്റെ സ്മരണ നിലനിർത്തിക്കൊണ്ട് പോകുന്നില്ല എന്നുള്ളൊരു വിഷമത്തോടെ അദ്ദേഹം നമ്മളടുത്ത് സംസാരിക്കുകയുണ്ടായി. അതേപോലെ തന്നെ വേറെ മറ്റൊരു കാര്യം തന്നെ, ഒരു ചേട്ടൻ അദ്ദേഹത്തിന് തീർത്തും ഗുരുസ്വാമി എന്നുള്ളത് തീർത്തും താല്പര്യമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം തുറന്നു പറയുണ്ടായി. അദ്ദേഹം വളരെ ഒട്ടും താല്പര്യമില്ലായിരുന്നു. വീട്ടിൽ നിന്നൊക്കെ ഈ ഗുരുസ്വാമിയെ കാണണം, ഈ പുണ്യഭൂമിയിലേക്ക് വന്ന് ഇവിടുത്തെ അർച്ചന നേർച്ച കാഴ്ച വഴിപാടുകളൊക്കെ ചെയ്യാൻ അവരുടെ വീട്ടിൽ നിന്നും ആവുന്നത്ര നിർബന്ധിച്ചു. എങ്കിൽ കൂടി തന്നെ അദ്ദേഹം ഈ ഒരു പുണ്യഭൂമിയിൽ എത്തുകയോ അവരുടെ ഗുരു സംഘടനകളിൽ വരികയോ ഒന്നും തന്നെ ചെയ്യാതെ ഇരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ഇൻസിഡന്റ് ഉണ്ടായി. ആ ഇൻസിഡന്റ് ഉണ്ടായതിൻ്റെ ഫലമായി, അതായത് അദ്ദേഹത്തിന്റെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം തീർത്തും അദ്ദേഹം ഗുരുദേവന്റെ ഒരു അടുത്ത ഒരു കടുത്ത ഭക്തൻ ആയി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം നമ്മുടെ അടുത്ത് സൂചിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം തുടർന്നുള്ള വർഷങ്ങൾ, അദ്ദേഹത്തിന് ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം പിന്നീടുള്ള വർഷങ്ങളിലെല്ലാം ഈ പുണ്യഭൂമിയിൽ അദ്ദേഹം മുടങ്ങാതെ എത്തുകയും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യുകയുണ്ടായി. ഇപ്പോൾ ഈ വർഷവും നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളടുത്ത് പ്രേക്ഷകരടുത്ത് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ അടുത്തൊരു പദയാത്ര, ഇത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്ന പദയാത്രയാണ്. തൃക്കൊടിത്താനം എന്ന സ്ഥലത്തെ പദയാത്രയാണ്. ഇതേപോലെ തന്നെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ഒരു കുത്തൊഴുക്ക് പോലെ എന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാം ഗുരുദേവന്റെ ശക്തിയാണ്. എല്ലാവരും പറയുന്നതാണ്, നമ്മൾ ഈ വർഷം പോകാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് വളരെ വിഷമമാണ്. പല സാഹചര്യത്താൽ ചില ആൾക്കാർക്ക് ഇവിടേക്ക് വരാൻ സാഹചര്യം ഉണ്ടാകാത്ത സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. കാരണം പല മരണങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അമ്പലങ്ങളിൽ പോകാൻ സാധിക്കത്തില്ലല്ലോ. അങ്ങനെയുള്ള സമയങ്ങളിൽ അവർക്ക് വളരെ വിഷമങ്ങൾ ഉണ്ടാകുന്നൊരു സമയങ്ങളാണ്. അപ്പോൾ അവർ തീർത്തും അതിനെ ഓവർകം ചെയ്യുന്നത് അടുത്തുള്ള ഗുരു മന്ദിരത്തിൽ പോയി അർച്ചനകളും വഴിപാടുകളും ഒക്കെ ചെയ്ത് അതിനെ എന്താ പറയുക, ആ ഒരു വിഷമം തീർക്കുക എന്നുള്ളതാണ് എല്ലാ ഭക്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ ഒരു പ്രാവശ്യം വന്ന് ഗുരുദേവനെ സ്മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർത്തും പിന്നീട് വരുന്ന വർഷങ്ങളിലും ഈ ഒരു ദിവസം അവർ തീർച്ചയായിട്ടും ഈ ശിവഗിരിയുടെ പുണ്യഭൂമിയിലെത്തും. അത് അങ്ങനെ ആ ഗുരുദേവൻ എത്തിച്ചിരിക്കും. ഗുരുദേവൻ ആഗ്രഹിക്കും ഈ ഒരു ഭക്തർ ഇവിടെ എത്തണം, എൻ്റെ ഭക്തർ ഇവിടെ എത്തണം എന്ന് ഇവർ ആഗ്രഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമുക്കത് നടത്തിച്ചു തരും. അത് ഉത്തമ ഉദാഹരണങ്ങൾ ഒട്ടനവധി ഭക്തർ നമ്മുടെ അടുത്ത് പറയുകയുണ്ടായി. അതാണ് ശിവഗിരി, അതാണ് ഗുരുദേവൻ, ശ്രീനാരായണ ഗുരുദേവൻ. 91ാമത് ശിവഗിരി ഘോഷയാത്രയുടെ ഭാഗമായി പദയാത്രകളാണ് നമ്മുടെ മുമ്പിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കടന്നുപോയത് തൃക്കൊടിത്താനം, ചങ്ങനാശ്ശേരിയിലുള്ള തൃക്കൊടിത്താനം എന്ന സ്ഥലത്തെ പദയാത്രയാണ് അല്പം മുമ്പ് കടന്നുപോയത്. തീർത്തും വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ഒരു നിമിഷങ്ങൾ കൂടി തന്നെയാണ് ഈ പദയാത്ര കടന്നു പോകുന്നത്. പ്രകൃതിയുടെ ഒരു ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നും തന്നെ ഈ പദയാത്രയെ നമുക്ക് വിഘ്നങ്ങൾ സംഭവിച്ചിട്ടില്ല. എല്ലാം ഗുരുദേവൻ്റെ ശക്തി, ഗുരുദേവൻ്റെ അനുഗ്രഹം ഈ എല്ലാ ഭക്തജനങ്ങൾക്കും. അതിനകത്ത് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ചില ഭക്തർ എന്ന് പറഞ്ഞാൽ വളരെ കഠിനമായ വ്രതം നോക്കി വരുന്നവരുണ്ട്. കഠിനമായ വ്രതം നോക്കി അത് ആ ഗുരുവിനോടുള്ള ആ ഒരു ഇഷ്ടം, ഭക്തിയാണ് ഇങ്ങനെയുള്ള ആ ഒരു ചിന്തകൾ അങ്ങനെ ചിന്തിക്കാനുള്ളൊരു ഒരു മനസ്സ് തോന്നിക്കുന്നത്. കാരണം ഇതെല്ലാം ഗുരുദേവൻ ഭക്തരോട് അത്രയ്ക്ക് അടുത്ത് നിൽക്കുന്നത് കൊണ്ടാണ്. ഭക്തരോട് അടുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് അവർക്ക് എന്ത് പ്രതിബന്ധങ്ങളും എന്ത് ബുദ്ധിമുട്ടുകളും എന്ത് കാലാവസ്ഥാ വ്യതിയാനങ്ങളും എന്ത് അസുഖങ്ങളും എന്ത് വന്നെന്ന് പറഞ്ഞാലും ഈ ഒരു ദിവസം എന്ന് പറയുന്ന ഈ പുണ്യഭൂമിയിൽ എത്തും, എത്തിച്ചേരും എന്ന്
ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ലോകാരോഗ്യ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ഇപ്പോഴും മതിയാകുന്നത്
എത്തിച്ചേരാൻ സാധിക്കും. അല്ലെങ്കിൽ ആ ഒരു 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 ഉറപ്പ് അത് ഗുരുദേവൻ തന്നെയാണ്.
ഞങ്ങൾ അധ്യാപകരൊക്കെ ഞങ്ങൾ പഠിച്ചിട്ടും ഇപ്പോഴും പുസ്തകങ്ങളിൽ കാണുന്നത് ലോകരാജ്യങ്ങൾ പറയുന്നത് ആരോഗ്യം എന്ന് പറയുന്നത് ശരീരത്തിന്റെ
അടുത്ത ഒരു പദയാത്രയുടെ ഒരു ടീമുകൾ നമ്മൾ തൊട്ട് പുറകെ വരുന്നുണ്ട്. നമുക്ക് നോക്കി പറയാം. തീർത്തും വളരെ സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
മാനസികമായ ആരോഗ്യം, മാതാപിതാക്കളുടെ
ഇതും ചങ്ങനാശ്ശേരിയുടെ തന്നെയാണ്. ചങ്ങനാശ്ശേരി കുറച്ച് മുന്നേ ചങ്ങനാശ്ശേരിയുടെ തൃക്കൊടിത്താനം ഭാഗത്തു നിന്നുള്ളൊരു പദയാത്രയാണ് പോയതെങ്കിൽ ഇത് ഇപ്പോൾ ചങ്ങനാശ്ശേരിയുടെ തന്നെ പദയാത്രയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരീരത്തിന്റെ മാത്രമല്ല മനസ്സിന്റെ ആരോഗ്യം ശക്തമായ മനസ്സ് അതുപോലെ ശാന്തമായ
ചങ്ങനാശ്ശേരിയിലെ പാത്താമുട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നുള്ളൊരു പദയാത്രയാണ് ഈ നമ്മുടെ ഈ ഒരു ഗുരുദേവന്റെ ഈ പുണ്യഭൂമിയിലൂടെ ഇങ്ങനെ പിച്ച വെച്ച് മന്ദം മന്ദം കടന്നു പോകുന്നത്.
ശരീരത്തിന് മനസ്സിനും ആരോഗ്യമുണ്ടെങ്കിൽ ശാന്തമായ ആരോഗ്യമുണ്ടാകും. കൂടാതെ തന്നെ തീർച്ചയായിട്ടുള്ള ആദ്യമായിട്ട് ആരംഭിച്ച സ്ഥലമാണ് ബാങ്കാണ്.
വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ഭക്തി നിർഭരമായ ഒരു നിമിഷങ്ങളാണ് ഈ ഇവിടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ദൈവവിജ്ഞാനിയായ ശ്രീനാരായണ ഗുരു അദ്ദേഹം ആത്മീയ ആചാര്യനായിരിക്കുമ്പോൾ തന്നെയും ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യം
ശിവഗിരി തീർത്ഥാടനം അറിവിൻ്റെ തീർത്ഥാടനമാണ്. ഗുരുദേവൻ അറിവിൻ്റെ നിറകുടമാണ്.
അദ്ദേഹത്തിന്റെ പ്രബോധനങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, അദ്ദേഹത്തിന്റെ എഴുത്തുകളൊക്കെ ആത്മീയ ആരോഗ്യത്തെ പറയുമ്പോൾ ശരീരത്തിന്റെ ആരോഗ്യം,
ഈ പലപ്പോഴും പല ഈ യുവാക്കളും ഇതിനകത്ത് കൂടുതലും ഗുരുദേവനിൽ എന്താ പറയുക, ഗുരുദേവനോട് ചേർന്ന് നിൽക്കുന്നില്ല.
മനസ്സിന്റെ ആരോഗ്യം, അതാണ് ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ പറഞ്ഞത്.
ഗുരുദേവനിൽ നിന്നും ആ ഗുരുദേവന്റെ ആ ഒരു ആശയങ്ങൾ അത് ഉയർത്തിപ്പിടിച്ച് മുന്നിലേക്ക് വരുന്നില്ല എന്നുള്ളൊരു പൊതുവായിട്ടൊരു ആൾക്കാർക്ക്, ജനങ്ങളിൽ, ഭക്തരിൽ ഒരു പരാതി പോലെ ഉണ്ടാകുന്നുണ്ട്.
വൈസ് ചാൻസലർ വെള്ളത്തിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പകർച്ചവ്യാധികൾ അതെല്ലാം തടയണം,
അത് വരും തലമുറയിലെ യുവത്വമാണ് അത് ശ്രദ്ധിക്കേണ്ടത്.
ആലോചിച്ച് നോക്കണം. രോഗികൾ വന്നാൽ അപ്പോൾ രോഗത്തിന്
തീർത്തും ആ അനുഗ്രഹത്തിന്റെ ഒരു നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ വളരെ പ്രകൃതി വരെ നമുക്ക് അനുകൂലമായി നിൽക്കുന്നൊരു സമയമാണ്.
വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ, നേത്രം അദ്ദേഹം
ചെറിയ ചൂടുകൾ ഉണ്ടായിരുന്നെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു ചൂട് തന്നെയാണ്. ആ ചൂടെന്നുള്ളതല്ലാതെ ആ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ ഒരു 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 മഴയോ അല്ലെങ്കിൽ വെയിലിൻ്റെ അതികാഠിന്യമോ ഒന്നും തന്നെ ഉണ്ടായില്ല. വളരെ ഭക്തി നിർഭരമായ ചടങ്ങുകൾ തന്നെയാണ്.
എന്റെ വീട്ടിൽ 10-20 വർഷം മുമ്പ്
ആരും ഒന്ന് വന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വരും
ഭക്ഷണം കൊടുത്തപ്പോ അദ്ദേഹത്തെ
വർഷങ്ങളിലും ഇവിടേക്ക് എത്തിച്ചേരാൻ ഗുരുദേവൻ അതിനുള്ളൊരു
ഭക്ഷണം കഴിക്കുക.
ഒരു ഒരു കഴിവ് അല്ലെങ്കിൽ ഭാഗ്യം, ഒരവസരം ഗുരുദേവൻ കൊടുക്കും. അത് വെറുതെ കൊടുക്കുന്നതല്ല, ഗുരുദേവനോടുള്ള തികഞ്ഞ ഭക്തി ഉണ്ടെങ്കിൽ മാത്രം നമുക്കത് പോകാൻ പറ്റും. ഒരു ചേട്ടൻ നമ്മളടുത്ത് പറയുണ്ടായി, നോയമ്പ് നോറ്റ് ഇവിടേക്ക് എത്തുകയും ഈ പുണ്യഭൂമിയിൽ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് അദ്ദേഹത്തിന് ഈ ഒരു പദയാത്ര മുറിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോകേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ടായി. കാരണം ഇതൊക്കെയാണ്, ഗുരുദേവൻ ആ ഭക്തരെ പൂർണ്ണമായിട്ടും വിളിച്ചില്ല എന്നുള്ളതാണ്. അടുത്തൊരു പദയാത്ര എന്ന് പറയുന്നത് ചെറിയന്നൂരിലെ പുത്തൻകടവിൽ നിന്നുള്ള പദയാത്രയുടെ ഒരു ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്ന സ്ഥലമെന്നില്ല, എല്ലാ സ്ഥലത്തെയും ഭക്തർ പ്രായഭേദമന്യേ കാലാവസ്ഥാ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നോക്കാതെ അവർ തീർച്ചയായിട്ടും ഈ ഒരു പുണ്യഭൂമിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർത്തും വളരെ സന്തോഷം, അഭിമാനിക്കാൻ പറ്റുന്ന നിമിഷങ്ങളാണ് നമുക്ക് ഈ എൻ്റെ മുന്നിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. 91ാമത് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി ഇന്ന് രാവിലെ മുതൽ തന്നെ പല കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭക്തലക്ഷങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ വലിയ ചൂടിന് വലിയ കാഠിന്യമില്ല. പ്രകൃതി നല്ല അനുഗ്രഹം ചൊരിയുന്ന നിമിഷങ്ങളിലൂടെ തന്നെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശിവഗിരി തീർത്ഥാടനം SNDP union Dubai. അങ്ങനെ കേരളവും
Dubai SNDP union president Sivadasan Poovar, union കൗൺസിലർമാർ മനോജ് ആമ്പാടി തുടങ്ങിയവരും ശ്രീ അശോകരാജ് ആറ്റിങ്ങൽ ജാഥാ ക്യാപ്റ്റനായി ആരംഭിച്ച ശിവഗിരി തീർത്ഥാടന പദയാത്ര ദുബായ് SNDP union ആഭിമുഖ്യത്തിൽ കടന്നു വരികയാണ്.
കടന്ന് ഇതിൻ്റെ ഭക്തി നിർഭരമായ ചടങ്ങുകൾ അത് കേരളത്തിന് വെളിയിലേക്കും പോവുകയാണ്. ഇത് വിവിധ തരം രൂപത്തിൽ ഗുരുദേവനെ അലങ്കരിച്ച് പല രൂപത്തിൽ നമ്മുടെ ഈ പുണ്യഭൂമിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അടുത്ത സംഘം പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നുള്ള പദയാത്രയാണ് ഈ വരുന്നത്. വളരെ സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. തീർത്തും വളരെ ഭക്തി നിർഭരമായ ഒരു നിമിഷങ്ങളാണ്. ഇവിടെ പദയാത്രയല്ലാതെ തന്നെ അല്ലാതെ സാധാരണ ഭക്തരും ഇവിടെ എത്തുന്നുണ്ട്. അവർ വന്ന് തൊഴുതു പോകുന്നുണ്ട്. അങ്ങനെ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പോകുന്നുണ്ട്. തീർത്തും സന്തോഷവും അഭിമാനിക്കാൻ പറ്റുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ നല്ല തിരക്കുകൾ ആരംഭിച്ചായിരുന്നു. ആ തിരക്കിന് ഇപ്പോഴും ശമനമില്ല. ഇപ്പോഴും അത് ആ ഒരു ഭക്തരുടെ ഒരു കുത്തൊഴുക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.